ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് ഇരിമ്പൻ പുളി അച്ചാറാണ്. അതിനുവേണ്ടി ഞാനൊരു അരമണിക്കൂർ മുൻപേ ഇത് നാലായിട്ട് കീറിയിട്ട് അതിലേക്ക് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ചട്ടി ചൂടാക്കിയിട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ടൊരു ചട്ടി ചൂടാക്കാൻ വെക്കുകയാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സോറി, വെളിച്ചെണ്ണയല്ല, എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അച്ചാറുണ്ടാക്കണേന് എള്ളെണ്ണയാണ് നല്ലത്. ഇത് എണ്ണ ചൂടായി കഴിയുമ്പോൾ, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി ഒരു 6 എണ്ണം അരിഞ്ഞത്, കറിവേപ്പില 2 ഇതൾ, പച്ചമുളക് ഒരു 3 എണ്ണം വട്ടത്തിൽ അരിഞ്ഞത്, ഗ്യാസ് ഒന്ന് സിമ്മാക്കണേ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇരുമ്പുള്ളിയിൽ ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കായപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ഇരുമ്പമ്പുളി, ഇത് കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഇതിൽ, ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഗ്യാസ് സ്റ്റൗവിലിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ അച്ചാർ എങ്ങനെയാ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.